തവണയാണ് അടിയന്തര പ്രമേയമായിട്ട് പ്രതിപക്ഷം ഈ ആവശ്യം ഉന്നയിക്കുന്നത്. ഇവിടെ ഭരണകൂടം സിസ്റ്റമാറ്റിക്കായിട്ട് ഇതിനെ പിന്നെ തടയാൻ വേണ്ടി ഒരു നടപടിയും ഒരു പാക്കേജും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. മുക്തി എപ്പോഴാണ് അല്ലെങ്കിൽ വിമുക്തി പദ്ധതി എപ്പോഴാണ് നടപ്പിലാക്കുന്നത്? ലഹരിക്ക് അടിമപ്പെട്ട ആളുകളെ കൊന്നതിന് ശേഷമാണല്ലോ അവരെ കൊണ്ട് ഡി അഡിക്ഷൻ സെന്ററിൽ ഇടുന്നത്. അവരെ അത് പിന്നെ മുളയിലെ നുള്ളാൻ വേണ്ടി ഒരു പരിപാടി ഉണ്ടാവുന്നില്ലല്ലോ. ഈ ലഹരിക്ക് അടിമപ്പെട്ട് അവർ ചീത്തയായതിനു ശേഷം ഡി അഡിക്ഷൻ സെന്ററിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ഇത് കൃത്യമായി ദിശാബോധത്തോടു കൂടി ഒരു പാക്കേജ് ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നില്ല എന്നുള്ളത് നിസ്സാര കാര്യമല്ല. ഇപ്പം ഇതിനകത്ത് രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തതാണ്. കാരണം ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ ഒരു ക്രിമിനൽ വാസനയെ പുറത്തു കൊണ്ടുവരുന്ന ഒരു കാറ്റലിസ്റ്റ് മാത്രമാണ് ലഹരി എന്ന് പറയുന്നത്. ഇപ്പം ലഹരി ഉപയോഗിക്കാതെ തന്നെ ആളുകൾ ആളുകളെ ആക്രമിക്കുന്നു എന്നുള്ളത് വസ്തുതയാണല്ലോ. ലഹരി എന്ന് പറയുന്നത് ഒരു കാറ്റലിസ്റ്റാണ്. ഒരു കൊച്ചു ജനിച്ച ഉടനെ ലഹരിയെ തേടി പോകുന്നില്ലല്ലോ. ലഹരി ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് എങ്ങനെ എത്തുന്നു എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിയർ പ്രഷർ പോയിന്റ് എന്ന് പറയുന്ന ഒരു സുഹൃത്ത് വലയം അല്ലെങ്കിൽ ആ സമപ്രായക്കാരുടെ കൂട്ടമുണ്ടല്ലോ, ആ കൂട്ടത്തിനകത്ത് ഒരാൾ ലഹരി വെച്ച് നീട്ടുമ്പോൾ നോ പറഞ്ഞാൽ ആ കൂട്ടുകെട്ടിൽ നിന്ന് പുറത്തു പോകുമോ എന്നുള്ള ഭയം, അതല്ലെങ്കിൽ തൻ്റെ മസ്കുലിൻ താൻ ആണത്തം കാണിക്കേണ്ടത് ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് എന്ന് കാണിക്കേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാത്ത ആൾ മോശപ്പെട്ട ആളാണ്, അതല്ലെങ്കിൽ താഴ്ന്ന ആളാണ്, അതല്ലെങ്കിൽ ആ കൂട്ടുകെട്ടിൽ നിന്ന് പുറത്തു പോകുമോ എന്നുള്ള ഭയമൊക്കെയാണല്ലോ അവരെ മാനസികമായ ഒരു ഡിപ്രഷനിലോ മറ്റു കാര്യത്തിലോ കൊണ്ട് എത്തിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു സാമൂഹ്യ അത്തരത്തിലുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിലേക്ക് അവരെ എത്തിക്കുക എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു സാമൂഹിക ചുറ്റുപാടാണല്ലോ. അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ്റാണ്. അല്ലാതെ ഇപ്പൊ ഇതൊന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോൾ ലഹരി കൊടുത്തു അവരെ വഷളാക്കുന്നതല്ലല്ലോ. അപ്പോൾ നമ്മുടെ ചുറ്റുപാട്, ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞിട്ട്, നമ്മളെല്ലായിടത്തും ഈ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്യാറുണ്ട് ഇല്ലേ? ജയിച്ച കുട്ടികൾക്ക് നൂറുകണക്കിന്, ഒരു ഏരിയയിൽ തന്നെ നൂറുകണക്കിന് കുട്ടികൾക്ക് കൊണ്ട് മെറിറ്റ് അവാർഡ് കൊടുക്കും. അപ്പോൾ 100 പേരെ ജയിച്ചു, 100 പേരെ പ്രോത്സാഹിപ്പിച്ചു. ആ 100 പേരിരുന്ന കൂട്ടത്തിൽ ഒന്നോ രണ്ടോ പേര് തോറ്റിട്ടുണ്ടാവും. ആ തോറ്റ കുട്ടികളെ പോയി നമ്മളാരും കാണുന്നില്ല. ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് നമ്മളാരും തിരിച്ചറിയുന്നില്ല. ആ കുട്ടിയെ പോയി ഒന്ന് കണ്ട് ആശ്വസിച്ച് ആ കുട്ടി ഏത് തലത്തിലോട്ടാണ് പോകാൻ പോകുന്നത് എന്ന് നമ്മളാരും തിരക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഉൾപ്പെടെയുള്ള സാമൂഹിക വ്യവസ്ഥയാണ് ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാരണം. അപ്പോൾ അത് ഗവൺമെന്റും അതിന് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രീയമായി തന്നെയാണ് ഇത് നേരിടേണ്ടത്. ഞാൻ ചോദിക്കട്ടെ, ഇത് തടയേണ്ടത് ഒന്ന് ലോ ഉപയോഗിച്ചുകൊണ്ട്, നിയമം ഉപയോഗിച്ചുകൊണ്ട് തടയുക. കാരണം ഇത് സുലഭമായി ലഭിക്കുന്ന ഒരു സംസ്ഥാനത്ത് അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്? അപ്പൊ സുലഭമായി ഇത് ലഭിക്കാതിരിക്കാൻ എന്ത് നടപടി ഗവൺമെന്റ് സ്വീകരിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ടല്ലേ. ഇനി ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ വയലൻസ് എന്ന് പറയുന്ന സാധനം അല്ലെങ്കിൽ വയലന്റ് ഹീറോ എന്ന് പറയുന്നത് മഹത്വവൽക്കരിക്കപ്പെടുന്ന ഒരു നാട്ടിലാണ് നമ്മളെല്ലാവരും ജീവിച്ചിരിക്കുന്നത്, അല്ലെന്ന് പറയാൻ കഴിയുമോ? ഇപ്പൊ ലഹരിക്ക് വേണ്ടി പണം കിട്ടാത്തതിന്റെ പേരിലാണല്ലോ പല കോളേജുകളിലും ഇപ്പൊ SFIയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിച്ചത് എന്നതിന്റെ പേരിലാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ ആ കുട്ടിയുടെ തല മുതൽ കാൽപാദം വരെ കോമ്പസ് കൊണ്ട് ഇങ്ങനെ കോരയിട്ടില്ലേ, ആ രക്തത്തുള്ളികൾ വരുന്ന ഭാഗത്തേക്ക് മരുന്ന് അല്ലെങ്കിൽ ലോഷൻ ഉപയോഗിച്ചിട്ട് ആനന്ദം കണ്ടെത്തുന്ന ഒരു കൂട്ടത്തെ നമ്മൾ കണ്ടില്ലേ? അപ്പോൾ അവരുടെ ക്രിമിനൽ വാസന എവിടെ നിന്നാണ് ഉയരുന്നത്? ഇത് ആരുടെ സ്വാധീനം കൊണ്ടാണ് ഇവരിങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ടതല്ലേ. ഈ ഭരണ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഒരാളും തടയില്ല, എന്ത് ചെയ്താലും ഒരാളും ചോദിക്കില്ല. ഈ ഗവൺമെന്റ് നേരത്തെ പറഞ്ഞതുപോലെ, മറ്റേ BJPയുടെ പ്രതിനിധി പറഞ്ഞതുപോലെ, കൊച്ചു കുട്ടികളുടെ മനസ്സിലെ വികാരം എന്താണ്? ഇവിടെ തല്ലിക്കൊന്നാലും കൂട്ടത്തിൽ കൂട്ടം ചേർന്ന് തല്ലിക്കൊന്നാലും ഒന്നും കുഴപ്പമില്ല, ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന നിയമബോധം കൊച്ചു ഉള്ളിലേക്ക് പോലും പോകുന്നു.
ശ്രീ ഷജീർ, ശ്രീ സുരേഷ് കുമാർ,
അപ്പോൾ ഈ ഭരണകൂടത്തിന്റെ വീഴ്ച അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഭരണകൂടത്തിന് അല്ലെങ്കിൽ സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ കഴിയത്തില്ല. ആദ്യം ഇത് ഇപ്പൊ സുലഭമായി നേരത്തെ പറഞ്ഞതുപോലെ മദ്യനയവുമായി ഞാൻ പറഞ്ഞത് ഇതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ സിന്തറ്റിക് ഡ്രഗ്സിന്റെ കുറവ് അല്ലെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയാണ് മദ്യനയം കൊണ്ടുവന്നത്. നിരവധിയായിട്ടുള്ള ബാറുകൾ തുറന്നത് അവരുടെ ഒരു ഗവൺമെന്റ് പോളിസി അതാണെന്ന് പറഞ്ഞു. ഞാനത് ഫാക്ട് വെച്ച് ചോദിക്കണം. മദ്യനയത്തിന്റെ ഭാഗമായി ബാറുകൾ കൂടുതൽ തുറന്നതിന് ശേഷം ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കുറഞ്ഞിട്ടുണ്ടോ? അതിന്റെ കേസുകളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട ലഹരി ഉപയോഗിച്ച് ആക്രമണം നടത്തിയതിന്റെ കേസിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ടോ? അത് കൂടിയിട്ടേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞ ഗവൺമെന്റ് അല്ലെങ്കിൽ കഴിഞ്ഞ കാലത്തിൽ ഈ മദ്യനയം കൊണ്ടുവന്ന ഈ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ എത്ര ബാറുകൾ കൂടുതൽ തുടങ്ങിയിട്ടുണ്ടോ അതുപോലെ ലഹരി വസ്തുക്കളുടെ എണ്ണവും ആക്രമണവും കുറ്റകൃത്യവും കൂടിയിട്ടുണ്ട്, അത് കുറഞ്ഞിട്ടില്ല.
വ്യക്തമാണ്. ശ്രീ സുരേഷ് കുമാർ, അതിലേക്കാണ് ശ്രീ സുരേഷ് കുമാർ.
അതൊരു ഫാക്റ്റാണ്.